വിസ്തുതിയായിരിക്കട്ടെ രണ്ട് സാമൂഹ്യ പത്തൊൻപതാം അധ്യായം ദാവീദ് ജെറുസലേമിലേക്ക് മടങ്ങുന്നു അഫ്സലോമിനെക്കുറിച്ച് രാജാവ് വിലപിക്കുന്നതായി യോവാബ് കേട്ടു രാജാവ് തൻ്റെ മകനെക്കുറിച്ച് ദുഃഖിച്ചിരിക്കുന്നത് ദുഃഖിച്ചിരിക്കുന്നു എന്ന് കേട്ടതുകൊണ്ട് ജനത്തിനും ദുഃഖമായി തീർന്നു തോ തോറ്റോടുന്നവരെ പോലെ ലജ്ജിച്ച് അവർ പട്ടണത്തിലേക്ക് പതുങ്ങിക്കയറി രാജാവ് മുഖം മറച്ചു നിലവിളിച്ചു എൻ്റെ മകനെ അബ്സലോമി അബ്സലോമി എന്റെ മകനെ അപ്പോൾ യോ ബാബു കൊട്ടാരത്തിൽ രാജാവിൻ്റെ അടുക്ക ചെന്ന് പറഞ്ഞു അങ്ങേടേയും അങ്ങേടെ പുത്രിപുത്രന്മാരുടെയും ഭാര്യമാരുടെയും ഉപനാരികളുടെയും ജീവൻ രക്ഷിച്ച അങ്ങേ അങ്ങയുടെ സകല കൃത്യന്മാരെയും അങ്ങ് ഇന്ന് അങ്ങേ അങ്ങ്ദ്വേഷിക്കുന്നവരെ അങ്ങ് സ്നേഹിക്കുകയും സ്നേഹിക്കുന്നവരെ ദ്വേഷിക്കുകയും ചെയ്യുന്നു അങ്ങേടെ പടത്തലവന്മാരും സൈനികരും അങ്ങേക്കൊന്നുമല്ലെന്ന് അങ്ങ് ഇന്ന് തെളിയിച്ചിരിക്കുന്നു അബ്സലോം ജീവിച്ചിരിക്കുകയും ഞങ്ങളെല്ലാവരും മരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ അങ്ങേക്ക് സന്തോഷമാകുമായിരുന്നുവെന്ന് ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു അതുകൊണ്ട് എഴുന്നേറ്റ് അങ്ങേടെ കൃത്യന്മാരോട് ദയവായി സംസാരിക്കുക അങ്ങ് ഇത് ചെയ്യുന്നില്ലെങ്കിൽ അവരിലൊരുമൻ പോലും നാളെ പ്രഭാതമാകുമ്പോൾ അങ്ങയോടൊപ്പം ഉണ്ടാവില്ലെന്ന് കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ സത്യം ചെയ്യുന്നു അത് അങ്ങയുടെ യൗവനം മുതൽ ഇന്നു വരെ അങ്ങേക്ക് സംഭവിച്ചിട്ടുള്ള എല്ലാ തിന്മകളെയും കാൾ ഭയങ്കരമായിരിക്കും രാജാവ് എഴുന്നേറ്റ് നഗരവാതിൽക്കൽ ഉപവിഷ്ടനായി അത് കേട്ട് ജനം അവൻ്റെ അടുക്കൽ കൂടി അതിനിടെ ഇസ്രായേലിൽ സ്വഭാവനങ്ങളിലേക്ക് ഓടിപ്പോയിരുന്നു ഇസ്രായേൽ ഗോത്രങ്ങളിലെ ജനങ്ങൾ പരസ്പരം പറഞ്ഞു രാജാവ് നമ്മെ ശത്രുക്കളിൽ നിന്നും ഫിലിസ്തീനിൽ നിന്നും രക്ഷിച്ചു ഇപ്പോഴും അഫ്സലോം നിമിത്തം അവൻ നാടുവിട്ട് ഓടിപ്പോയിരിക്കുന്നു അബ്സലോമിനെ നാം രാജാവായി അഭിഷേകം ചെയ്തു എന്നാൽ അവൻ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു ആകെയാൽ ദാവീദ് രാജാവിനെ തിരികെ കൊണ്ടുവരാൻ ആരും ശ്രമിക്കാത്തത് ദാവീദ് രാജാവ് പുരോഹിതന്മാരായ സാധോക്കിനും അഭിയാദറിനും ഈ സന്ദേശം കൊടുത്തയച്ചു ശ്രേഷ്ഠന്മാരോട് പറയുവിൻ ഇസ്രായേലിൻ്റെ മുഴുവൻ അഭിപ്രായം രാജസന്നിധിയിലെത്തിയിരിക്കെ രാജാവിനെ തിരികെ കൊണ്ടുപോകുന്നതിൽ അമാന്തിക്കുന്നത് എന്ത് എൻ്റെ ചാർച്ചക്കാരല്ലയോ നിങ്ങൾ എൻ്റെ അസ്ഥിയിൽ നിന്നും മാംസത്തിൽ നിന്നുമുള്ളവർ എന്നെ തിരികെ കൊണ്ടുവരാൻ അവസാനം വരുന്നവർ നിങ്ങളായിരിക്കണമോ അമാസയോട് പറയുവിൻ നീ എൻ്റെ അസ്ഥിയും അല്ലയോ യുവാബിൻ്റെ സ്ഥാനത്ത് ഞാൻ നിന്നെ സൈന്യത്തിൻ്റെ അധിപതിയാക്കുന്നില്ലെങ്കിൽ ദൈവം എന്നെ ശിക്ഷിച്ചു കൊള്ളട്ടെ ദാവിദിൻ്റെ വാക്കുകൾ യൂതായിൽ സകലരുടെയും ഹൃദയം കവർന്നു അങ്ങ് സേവകന്മാരോടുകൂടെ മടങ്ങി വരിക എന്നവർ അവന് സന്ദേശം അയച്ചു രാജാവ് ജോർദാനിലേക്ക് മടങ്ങി വന്നു അവനെതിരേറ്റ് കടത്തി കൊണ്ടുവരാൻ യൂതായിലെ ജനങ്ങൾ ഗിൽഗാലിലെത്തി അവരോടൊപ്പം ബഹൂറൂമിൽ നിന്നുള്ള ബെഞ്ചമിൻ വംശജനായ ഗേരയുടെ മകൻ ഷിമേയി ദാവീദിനെതിരെ ദാവീദിനെതിരേൽക്കാൻ ചെന്നു ബെഞ്ചമിൻ ഗോത്രക്കാരായ ആയിരം പേരും അവനോടുകൂടി ഉണ്ടായിരുന്നു സാഹുലിൻ്റെ വീട്ടുകാരിസ്ഥനായ സീബയും പതിനഞ്ച് പുത്രന്മാരും ഇരുപത് ഭൃത്യന്മാരോടും കൂടെ ജോർദാനിൽ രാജസന്നിധിയിലെത്തി രാജകുടുംബത്തെ ഇക്കരെ കടത്താനും അവൻ്റെ ഇഷ്ടം ചെയ്യാനും അവർ നദി കടന്നു ചെന്നു രാജാവ് നദി കടക്കാൻ തുടങ്ങിയവേ ഗേരയുടെ മകൻ ഷിമേയി അവൻ്റെ മുമ്പിൽ താണു വീണു അവൻ രാജാവിനോട് പറഞ്ഞു ചേച്ചമാനിനെ അങ്ങ് ചെറുസിലേ വിട്ടു പോയ ദിവസം അടിയം ചെയ്ത കുറ്റം അങ്ങ് ക്ഷമിക്കുകയും മറക്കുകയും ചെയ്യണമേ അതങ്ങ് ഓർക്കരുതേ അടിയന് തെറ്റിപ്പറ്റിയെന്നറിയുന്നു അതുകൊണ്ട് യജമാനെതിരേൽക്കാൻ അടിയനിതാ ജോസഫിന്റെ ഭവനത്തിൽ നിന്ന് എല്ലാവരിലും മുമ്പേ വന്നിരിക്കുന്നു സരയ്യയുടെ മകൻ അഭിഷായി പറഞ്ഞു കർത്താവിന്റെ അഭിഷിക്തനെ ശപിച്ചതുകൊണ്ട് ഷിമയിയെ വധിക്കേണ്ടതല്ലേ ദാവീദ് പറഞ്ഞു സെറീയുടെ പുത്രന്മാരെ നിങ്ങൾക്കെന്ത് കാര്യം നിങ്ങൾ എനിക്ക് ശല്യം ഉണ്ടാക്കാൻ നോക്കുന്നു പോ ഇസ്രായേലിൽ ആരെയെങ്കിലും ഇന്ന് വധിക്കുകയോ ഞാൻ ഇന്ന് ഇസ്രായേലിൻ്റെ രാജാവാണ് നീ മരിക്കുകയില്ല എന്ന് രാജാവ് ഷെ മേയ്ക്ക് വാക്കു കൊടുത്തു സാഹുളിൻ്റെ പുത്രൻ മെഫി മെഫിബോഷേ രാജാവിനെതിരേൽക്കാൻ വന്നു രാജാവ് ജെറുസലേം വിട്ടു പോയി തിരികെ സുരക്ഷിതനായി വരുന്നതുവരെ അവൻ പാദം കഴുകുകയോ താടി വടി താടി ഒതുക്കുകയോ വസ്ത്രം അലക്കുകയോ ചെയ്തിട്ടില്ലായിരുന്നു രാജാവിനെതിരെ കഞ്ചാവുസ്ലേമിൽ നിന്ന് അവൻ എത്തിയപ്പോൾ രാജാവ് ചോദിച്ചു മേഫി ബോഷേദ് നീ എന്നോടൊപ്പം പോരാഞ്ഞത് അവൻ പറഞ്ഞു യജമാനെ അടിയൻ മുടന്തനെന്ന് അങ്ങേക്ക് അങ്ങ് അറിയുന്നുവല്ലോ അങ്ങോടൊപ്പം പോരേണ്ടതിന് കഴുതക്ക് ജീനിയിടാൻ അടിയൻ പൃഥ്വിനോട് കൽ പറഞ്ഞു എന്നാൽ അവൻ ചതിച്ചു അവൻ പറ്റി നുണയും പറഞ്ഞു പിടിപ്പിച്ചു എന്നാൽ അങ്ങ് അടിയന് ദൈവദൂതനെ പോലെയാണ് അതുകൊണ്ട് ഇഷ്ടം പോലെ ചെയ്തു കൊള്ളുക അങ്ങയുടെ മുമ്പിൽ അടിയൻ്റെ പൃഥ്വിഭവനം മുഴുവൻ മരണയോഗ്യരായിരുന്നു എന്നാൽ അങ്ങയുടെ മേശയിൽ ഭക്ഷിക്കാൻ അടിയൻ അവകാശം തന്നു അങ്ങോട് അപേക്ഷിക്കാൻ അടിയന് മറ്റെന്താണുള്ളത് രാജാവ് അവനോട് പറഞ്ഞു നീ ഇനി ഒന്നും പറയണമെന്നില്ല ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു നീയും സീബയും വസ്തു പങ്കിടുക മെഫിബോഷത്ത് രാജാവിനോട് പറഞ്ഞു അത് മുഴുവൻ അവനെടുത്തു കൊള്ളട്ടെ അങ്ങ് സുരക്ഷിതനായി കൊട്ടാരത്തിൽ മടങ്ങിയെത്തിയല്ലോ എനിക്കത് മതി രാജാവിനെ ചോർതാൻ കടത്തിവിടാൻ ഗിലയാദുകാരനായ ബർസില്ലായി റോഗെ റോഗേലിമിൽ നിന്ന് വന്നു അവൻ എൺപത് വയസ്സുള്ള പടുവൃദ്ധനായിരുന്നു വളരെ ധനികനായിരുന്ന അവനാണ് രാജാവിന് മഹനീയമിൽ വെച്ച് ഭക്ഷണം നൽകിയിരുന്നത് രാജാവ് അവനോട് പറഞ്ഞു കൂടെ ജെറുസലേമിലേക്ക് വരിക ഞാൻ നിന്നെ സംരക്ഷിച്ചു കൊള്ളാം ബർസല്ലായി രാജാവിനോട് പറഞ്ഞു ഞാനിനി എത്ര നാൾ ജീവിച്ചിരിക്കും പിന്നെ ഞാൻ രാജാവിനോട് കൂടെ ജെറുസലേമിലേക്ക് പോരുന്നത് എന്തിന് എനിക്ക് വയസ്സ് എൺപതായി നല്ലതും ചീത്തയും തിരിച്ചറിയാൻ കഴിവില്ല ഭക്ഷണപാനീയങ്ങളുടെ സ്വാദ് മറിഞ്ഞുകൂടാ ആണിൻ്റെ ആണിൻ്റെ ആയാലും പെണ്ണിൻ്റെ ആയാലും പാട്ട് കേട്ട് ആസ്വദിക്കാനും കഴിവില്ല ഞാൻ തിരുമേനിക്ക് എനിക്ക് ഭാരമായിരിക്കും ഇത്ര വലിയ പ്രതിഫലം അടിയാൻ അർഹിക്കുന്നില്ല അതുകൊണ്ട് ജോർദാനിക്കരെ കുറേ ദൂരം മാത്രം ഞാൻ കൂടെ പോരാം പിന്നെ മടങ്ങിപ്പോരാൻ അങ്ങനെ അനുവദിക്കണം എൻ്റെ സ്വന്തം പട്ടണത്തിൽ മാതാപിതാക്കളുടെ കല്ലറയ്ക്കരികിൽ ഞാൻ വിശ്രമിച്ചു കൊള്ളട്ടെ എന്നാലിത് എൻ്റെ മകൻ കി ഹോം അവൻ അങ്ങയെ സ്നേഹിക്കും ഇതാ എൻ്റെ മകൻ കീഹാം അവൻ അങ്ങയെ സേവിക്കും അവൻ തിരുമേനിയോടുകൂടെ പോരട്ടെ അങ്ങയ്ക്കിഷ്ടമുള്ളത് അവന് ചെയ്തു കൊടുത്താലും രാജാവ് പ്രതിവചിച്ചു അതെ കീഹാം ഹാം പോരട്ടെ നിൻ്റെ ഇഷ്ടം പോലെ ഞാൻ അവന് ചെയ്തു കൊടുക്കും നീ ചോദിക്കുന്നതെന്തും ഞാൻ നിനക്ക് ചെയ്തു തരും ദാവീദ് അനുയായികളും ചോർത്താൻ കടന്നു രാജാവ് ബർസില്ലായി ബർസില്ലായി ചുംബിച്ച് അനുഗ്രഹിച്ചു അവൻ സ്വഭാവനത്തിലേക്ക് മടങ്ങി രാജാവ് ഗിൽഗാലിലേക്ക് പോയി കിഹാമും അവനോടൊപ്പം ഉണ്ടായിരുന്നു യുദായിലെ ജനവും ഇസ്രായേലിൽ പകുതിയും അകമ്പടി സേവിച്ചു ഇസ്രായേലിൽ വന്ന് രാജാവിനോട് ചോദിച്ചു യുദായിലെ ഞങ്ങളുടെ സഹോദരന്മാർ രാജാവിനെയും കുടുംബത്തെയും സേവകരെയും രഹസ്യമായി ചോർതാൻ കടത്തിയത് എന്ത് യുദായിലെ ജനം ഇസ്രായേലിനോട് പറഞ്ഞു രാജാവ് നിങ്ങളുടെ സ്വന്തമായതുകൊണ്ട് നിങ്ങൾ ക്ഷോഭിക്കുന്നത് എന്തിന് രാജാവിൻ്റെ ചെലവിലാണോ ഞങ്ങളുടെ ഭക്ഷണം അവൻ ഞങ്ങൾക്ക് എന്തെങ്കിലും സമ്മാനം തന്നോ അവരോട് പറഞ്ഞു രാജാവിൽ ഞങ്ങൾക്ക് പത്ത് ഓഹരിയുണ്ട് നിങ്ങൾക്കുള്ളതിനേക്കാൾ കൂടുതൽ അവകാശം ഞങ്ങൾക്ക് ദാവീതിലുണ്ട് എന്നിട്ട് നിങ്ങൾ ഞങ്ങളെ അവഹേളിക്കുന്നു രാജാവിനെ തിരികെ വരുത്തുന്ന കാര്യം പറഞ്ഞത് ഞങ്ങളല്ലേ എന്നാൽ യൂതായിലെ ജനത്തിൻ്റെ വാക്ക് ഇസ്രായേലുടേതിനേക്കാൾ മൂർച്ചയേറിയതായിരുന്നു